ഉള്ളൂ. അന്ന് മൊബൈൽ ഫോണൊന്നും ഇല്ലാത്ത സമയത്താണ്. ആയിക്കോട്ടെ വന്നോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഭാഷ അറിയില്ലല്ലോ എന്നുള്ളൊരു പ്രശ്നം പറഞ്ഞു. ഭാഷ അറിയില്ലെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു ഗുജറാത്തുകാരനാണ്. അപ്പോൾ മൂന്നേട്ടൻ തന്നെ പേര് പറഞ്ഞു, നരേന്ദ്രമോദി എന്നാണ് പേര് എന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെ വരും എന്ന് ചോദിച്ച സമയത്ത് അതൊക്കെ എത്തിക്കൊള്ളാം, അവരെ എത്തിക്കൊള്ളും എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നൊന്നര മണിയാകുമ്പോഴേക്ക് രാജേട്ടനും ഒ രാജഗോപാൽ രാജേട്ടൻ്റെ ഒന്നിച്ച് ഇദ്ദേഹം വന്നു. ഓഫീസിൽ നിന്ന് നടന്നു വരേണ്ട ദൂരമേ ഉള്ളൂ പുളിമൂട് പുളിമൂടെന്ന് പറഞ്ഞാൽ. രണ്ടുപേരും നടന്ന് വന്നു. അന്ന് ഇന്നത്തെ പോലെ ടാക്സിയും കാറും ആർഭാടങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് നടന്ന് രണ്ടുപേരും നടന്ന് വന്നു. അന്ന് നാൽപ്പത് വയസ്സ് തോന്നിക്കും, അത്രേ പ്രായമുണ്ടായിരുന്നുള്ളൂ. ഭാര്യ ആണ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയത്. അതിനിടയിൽ പിന്നെ രാജേട്ടൻ ഞങ്ങളെ പരിചയപ്പെടുത്തി. ഞാൻ യുവമോർച്ചയുടെ ജനറൽ സെക്രട്ടറിയും പ്രസിഡൻറ്റും ഒക്കെ ആയിരുന്ന സമയത്തുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ തന്നെ ഭക്ഷണം ആയി. ഭക്ഷണം ഭാര്യ തന്നെ വിളമ്പിക്കൊടുത്തു. ഭക്ഷണം കഴിച്ചതിന് ശേഷം പിരിയാൻ നേരം പറഞ്ഞു, നരേന്ദ്രമോദിയും രാജേട്ടനും പറഞ്ഞു ഭക്ഷണം നന്നായി കേട്ടോ എന്ന്. നരേന്ദ്രമോദിജി പതിനൊന്ന് വർഷമായി പ്രധാനമന്ത്രിയായിട്ട്. അങ്ങനെ എല്ലാം കൊണ്ടും സന്തോഷകരമായിട്ടുള്ളൊരു സാഹചര്യമാണിപ്പോൾ ഉള്ളത്.